അത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ്. വസന്തങ്ങളുടെ വസന്തം തളിർത്ത മാസമാണ്. പ്രണയത്തിന്റെ പ്രാണൻ സുജൂദിൽ വീണ മാസമാണ്. വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ആ മാസമാണ്. മണ്ണിലും വിണ്ണിലും ബഹറിലും പ്രണയം പൂത്ത മാസം, അത് റബീ അല്ലാതെ മറ്റേത്? ഇഷ്കിന്റെ വസന്തമായ പുണ്യ റബീഇനെ വരവേറ്റുകൊണ്ട് മുഹിബ്ബീങ്ങൾ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. എന്നുയിരും ഉടലും ഉലകിലെ നായകന് സമർപ്പിക്കുന്നു. മർഹബൻ യാ ഷഹ്റു റബീ.
അമ്പരമേഴും കടന്ന ഹബീബ് അമ്പിയ കൊല്ലും കാത്തിടവേ ആഗതമായി കുതിസിൻ.
മധുവാണ് മദീന, മധുതാണ് മദീന, മനമാണ് മദീന, മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന, മലർവാടിയാണ് മദീന, മസ്താണ് മദീന, മനിതർ മയങ്ങാൻ കുതിക്കുന്ന മണ്ണ് അത് മദീനയല്ലാതെ മറ്റേത്? Sign of Medina, shine of Medina, breeze of Medina, glow of Medina, prime of Medina, choice of Medina, light of Medina, choice of Medina, light of Medina, sweet of Medina, bright of Medina. Medina is the palace of love. മദീനയുടെ രാജകുമാര, അങ്ങേക്ക് സലാം, ഒരായിരം സലാം.
നബിയവരിൽ.